പനിയാണ് ഡോക്ടറെ.
ആ, ഇത് കഴിച്ചിട്ടേ കുറവില്ല ഒന്ന് കാണിക്കാം, കുറവുണ്ടാവില്ല.
ഇന്നലെ തുടങ്ങിയതാ ഛർദിയും തലവേദന.
ആ, ഈ മരുന്ന് വെച്ചിട്ടേ കുറവില്ലേ ഒന്ന് കാണിക്കാം, കുറവുണ്ടാവില്ല. ആ, ഈ മരുന്ന് കഴിച്ചിട്ടേ കുറവില്ലേ ഒന്ന് കാണിക്കാം, കുറവുണ്ടാവില്ല.
ജലദോഷം.
ജലദോഷ. ആ ആ, ഇത് കഴിച്ചിട്ടേ കുറവില്ലേ ഒന്ന് കാണിക്കാം, കുറവുണ്ടാവില്ല കേട്ടോ.
ഡോക്ടറോട് ഞാൻ പനിയല്ലേ പറഞ്ഞത്, വയറ്റിനോക്കിന് ഗുളിക എഴുതിയുള്ളത്.
ആ, വയറ്റിൽ നോക്കുമ്പോൾ കഴിക്കാലോ. ഇത് കുറവില്ലേ ഒന്ന് കാണിക്കാം, കുറവുണ്ടാവില്ല.
ഡോക്ടറെ, നാളെയാണ് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്.
നാളെ ഓപ്പറേഷൻ പറയല്ലോ അല്ലേ? ആ, 2 കത്രിക, 3 ടീസ്പൂണ്, 2 കത്തി, ഒരു സൂചി, 3 കെട്ട് നൂല്.
കൈക്കോട്ട് വേണ്ട സാറേ?
കൈക്കോട്ട് വേണ്ട, മടാളുണ്ട് കേട്ടോ. ഇതെല്ലാം പുറത്തുനിന്ന് മേടിക്കുക.
ഓക്കെ. ഓക്കെ.
ആ, പിന്നെ ഒരു കെട്ട് പഞ്ഞു മേടിച്ചോ.
പഞ്ഞി എന്തായാലും വെക്കേണ്ടി വരുമല്ലോ.
കുറവില്ല വന്ന് കാണിക്കാനാ ഡോക്ടർ പറഞ്ഞിരിക്കണം. ഇന്നോട് ഡോക്ടർ അങ്ങനെ തന്നെ പറഞ്ഞു.
അത് ഡോക്ടർ പ്രൈവറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, അവിടെ പോയി കാണിക്കാനുള്ള സിഗ്നലാ.
കുറവില്ല ഡോക്ടർ കാണിക്കാൻ പറഞ്ഞില്ലേ, അതാ ഇവിടെ പ്രൈവറ്റിൽ വന്ന്.
ആ ആ, കുറവുണ്ടാവില്ലല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം സുഖം.
ഹസ്ബൻഡ് വിളിക്കാറില്ലേ?
ആ, വിളിക്കാറുണ്ട്.
വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
ആ, സുഖം.
എന്താണെന്ന് മീൻ മേടിച്ചത്?
മത്തിക്ക് 360-ആ, അതുകൊണ്ട് മാന്തൾ പിടിച്ച്.
മാന്തൾ പൊരിച്ചില്ലേ?
ഇല്ല, എണ്ണക്കിപ്പ എന്താ വില? വെളിച്ചെണ്ണക്ക് 450 അല്ലേ, അതുകൊണ്ട് മാന്തൾ കൂട്ടാൻ വെച്ച്.
ഞാനും കൂട്ടാനാ വെച്ചത്. പനിക്കുന്നുണ്ട്?
അല്ല, ജലദോഷ.
ജലദോഷം പൾസുണ്ടല്ലോ.
ഡോക്ടർക്ക് ഫീസ് 400 കൊടുത്താലെന്താ? ഒരാളെ നോക്കാൻ ഡോക്ടർക്ക് ഒരു മണിക്കൂറാ.
നല്ല ഡോക്ടറാ.
മാഡത്തിന് ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
അതിന്റെ ഹസ്ബൻഡ് മേടിച്ചതാ.
ഓ, വളരെ നന്നായിട്ടുണ്ട്.
റപ്പാ.
റബ്ബ.
റബ്ബല്ല, മെഡിക്കൽ റബ്ബ്.
ഈ മരുന്ന് ഇവിടെ കിട്ടാ?
ഈ ഡോക്ടറെ മരുന്ന് ആ ക്ലിനിക്കിൽ മാത്രം കിട്ടുള്ളൂ.
എന്താ ഡോക്ടർ ക്ലിനിക്കാ?
ഏയ്, ഡോക്ടർമാർക്ക് ഇങ്ങനെ ക്ലിനിക്ക് ഇടാൻ പറ്റില്ല. ഇതാ ഡോക്ടറിന്റെ അമ്മോശന്റെ ക്ലിനിക്.
ഓറൽ ആ മെഡിക്കൽ റപ്പ് മരുന്ന് കമ്പനി. ഡോക്ടറോട് കള്ളം പറയരുതെന്നാ. ഹോങ്കോങ്ങിലേക്ക് ഒരു family tour, BMW car, ഇത് രണ്ടുമാണ് നേരത്തെ വന്നപ്പോൾ എനിക്ക് വാഗ്ദാനം ചെയ്തത്.
ഞങ്ങൾ 30% കമ്മീഷൻ തരാം സാർ.
മെഡിക്കൽ ഷോപ്പുകാർ ഏതെല്ലാം കമ്പനി മരുന്ന് വിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങൾ Doctors. ഇതാ മെഡിക്കൽ ഷോപ്പുകാരുടെ ഡോക്യുമെൻസാണ്. 40% കമ്മീഷൻ തരികയാണെങ്കിൽ നിങ്ങളുടെ കമ്പനിയായിട്ടുള്ള ഡീലിംഗ് ഉറപ്പിക്കാം.
40% അതിൻ്റെ മേളിലും കമ്മീഷൻ തരാൻ മരുന്ന് കമ്പനിക്കാർ വേറെ ഉണ്ട്. ഇവിടെ ഈ വരിക്ക് നിൽക്കുന്നതേ രോഗികളെക്കാൾ കൂടുതൽ റപ്പുകളാണെന്ന കാര്യം നിങ്ങളോട് പ്രത്യേകം ഞാൻ പറയേണ്ടതില്ലല്ലോ.
40% കമ്മീഷൻ തന്നാൽ ഞങ്ങളുടെ കമ്പനിയുടെ പ്രോഫിറ്റ് കുറയില്ലേ ഡോക്ടറെ?
പൊതുജനങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒരു സർക്കാരും കോടതി ഇല്ലാത്തടത്തോളം കാലം നിങ്ങളുടെ മരുന്ന് കമ്പനിക്കാർക്ക് എത്രയും വില കൂട്ടാലോ.
അത് കൂട്ടാ.
എന്നാ ഡീൽ ഉറപ്പിച്ചു.
അളിയിൽ ഉറപ്പിക്കാം.
40%.
ആ, ആയിക്കോട്ടെ, 40%.